നമസ്കാരം. അമേരിക്കയിൽ donald trump രണ്ടാം തവണ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ഏറ്റവും ഞെട്ടിയത് ലോകത്തെ തീവ്രവാദി സംഘടനകളാണ്. തീവ്രവാദത്തോട് യാതൊരു തരത്തിലുമുള്ള വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറാകാത്ത ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ച് ഹമാസിനെയും ഹിസ്ബുള്ളയും ഹൂത്തി മുതലൊക്കെ തന്നെ ഇല്ലാതാക്കുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളിലൊന്നാണ്. ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് കർശനമായ നിലപാടുകൾ അമേരിക്ക സ്വീകരിച്ചത്. ഇസ്രയേലിന് എല്ലാ തരത്തിലുമുള്ള പിന്തുണയും ഇക്കാര്യത്തിൽ ട്രംപ് വാഗ്ദാനം ചെയ്തിരുന്നു. ഒരു മയവും വേണ്ട ഈ തീവ്രവാദികളെ നേരിടാൻ എന്നാണ് ട്രംപ് പലതവണ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോട് ആവശ്യപ്പെട്ടിരുന്നത്. ഏതായാലും ഇപ്പോൾ ഹമാസ് ട്രംപ് പേടിയിലാണ്. എങ്ങനെയെങ്കിലും ഒന്ന് തലകൂരിയാൽ മതി എന്നുള്ള രീതിയിൽ അവർ ഇപ്പോൾ ശരിക്കും ട്രംപിൻ്റെ കാൽ വീണതിന് സമമായ രീതിയിലാണ് കാര്യങ്ങൾ നീക്കുന്നത്. അടിയന്തരമായി തന്നെ ഇന്നലെ അവരെടുത്തൊരു തീരുമാനം ഇതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. 2023 ഹമാസിൻ്റെ israel ആക്രമണത്തിൻ്റെ ദിവസം ഇവർ തട്ടിക്കൊണ്ടുപോയ ഒരു ഇസ്രായേൽക്കാരനായ, അതേസമയം അമേരിക്കൻ പൗരത്വമുള്ള israel സൈനികനെ വിട്ടയക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. edan alexander എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. വളരെ ചെറുപ്പക്കാരനാണ്. കുറേ നാൾ മുമ്പ് അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ ഹമാസ് തീവ്രവാദികൾ പുറത്തുവിട്ടിരുന്നു. തന്നെ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ഏതൻ കരയുന്ന ദൃശ്യങ്ങളാണ് ആ വീഡിയോയിലുണ്ടായിരുന്നത്. ഈ ദൃശ്യങ്ങൾ അമേരിക്കക്കാരെ ഏറെ വേദനിപ്പിച്ചു എങ്കിൽ പോലും ഇയാൾ ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ളത് അവർക്കേറെ ആശ്വാസവും പകർന്നിരുന്നു. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ തങ്ങൾ എന്തിനും തയ്യാറാണ് ഒത്തുതീർപ്പിന് എന്ന നിലയിലേക്ക് ഹമാസ് എത്തിയിരിക്കുന്നത്. തീർന്നില്ല, ഏതാണ്ട് 4 മൃതദേഹങ്ങളും വിട്ടു നൽകാം എന്ന് ഹമാസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ അമേരിക്കൻ പ്രസിഡന്റ് donald trump മധ്യപൂർവേഷ്യയിൽ സന്ദർശനം നടത്തുന്നുണ്ട്. അദ്ദേഹം ഇസ്രായേലിൽ പോകുന്നില്ല എങ്കിൽ പോലും സൗദി അറേബ്യയിൽ നടക്കുന്ന ചർച്ചകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ അടുത്തതായി ട്രംപിൻ്റെ ലക്ഷ്യം തങ്ങൾ തന്നെയാണ് എന്ന് ഹമാസിന് വളരെ വ്യക്തമായി തന്നെ മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ടായിരിക്കാം ആയുധം വെച്ച് കീഴടങ്ങി ഇപ്പോൾ എന്തിനും ഞങ്ങൾ തയ്യാറാണ് എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ട് എത്തിച്ചിരിക്കുന്നത്. ട്രംപ് സൗദി അറേബ്യ നടത്തുന്ന ചർച്ചകളിൽ ഒരുപക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന് പശ്ചിമേഷ്യയിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്നതും ഒപ്പം ഹമാസിനെ പോലുള്ള തീവ്രവാദ സംഘടനകളെ നേരിടുന്നതുമായിരിക്കുമെന്ന് അവർക്ക് നന്നായിട്ടറിയാം. കൂടാതെ സൗദി അറേബ്യയെ എക്കാലം എതിർത്തിരുന്ന ഹൂത്തി വിമതരെയും കൈകാര്യം ചെയ്യാനുള്ള മാർഗങ്ങൾ ഇപ്പോൾ തന്നെ അമേരിക്ക തീരുമാനിച്ചിട്ടുണ്ട്. നിരന്തരമായി ഹൂത്തികളെ അവർ ആക്രമിക്കുന്നുണ്ട്. ഒപ്പം ഇസ്രായേലും കഴിഞ്ഞ ദിവസം അവർക്ക് നേരെ നടത്തിയ മിസൈൽ ആക്രമണത്തെ തുടർന്ന് ശക്തമായ തിരിച്ചടിയും നൽകിയിരുന്നു. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ ഹമാസിനെ സംബന്ധിച്ച് എങ്ങനെയും ഒത്തുതീർപ്പുണ്ടാക്കുക മാത്രമല്ല, ഇവിടെ മറ്റൊരു വിഷയമുള്ളത് ഗാസയിലേക്ക് അവർക്ക് അവശ്യ വസ്തുക്കൾ എത്തിക്കുന്നതിൻ്റെ വിതരണം നേരത്തെ israel തടഞ്ഞിരുന്നു. ഇത് മറ്റൊന്നും കൊണ്ടല്ല, ഈ അവശ്യ സാധനങ്ങളെല്ലാം തന്നെ ഹമാസ് തീവ്രവാദികൾ പിടിച്ചെടുത്തതിന് ശേഷം കരിഞ്ചന്തയിൽ വിറ്റ് ഇരട്ടി പൈസ ഉണ്ടാക്കുന്ന ഒരു രീതി അവർ മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള വിതരണം ഒന്നും തന്നെ അങ്ങോട്ട് വേണ്ട എന്ന് അവർ തീരുമാനിച്ചത്. നേരത്തെ തന്നെ ഗാസയിൽ ഒരു ടൂറിസ്റ്റ് നഗരം പണിയുമെന്ന് ട്രംപും പ്രഖ്യാപിച്ചിരുന്നു. ഗാസയിലുള്ള ഹമാസ് നിർമ്മിച്ച മുഴുവൻ തുരങ്കങ്ങളെ ഇല്ലാതാക്കാനുള്ളൊരു പദ്ധതിയും israel നടപ്പിലാക്കിയിരുന്നു. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ ഇനി നിൽക്കക്കള്ളിയില്ല എന്നും iran ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ തങ്ങളെ സഹായിക്കാനില്ല എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഹമാസ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു കീഴടങ്ങലിലേക്ക് എത്തിയിരിക്കുന്നത്. അതല്ലാതെ നേരത്തെ എല്ലായ്പ്പോഴും സമാധാന ചർച്ച നടക്കുമ്പോഴൊക്കെ തന്നെ ഹമാസിൻ്റെ പിടിവാശിയും ഒരിക്കലും നടപ്പിലാകാത്ത നിർബന്ധ ബുദ്ധിയൊക്കെ കാരണമാണ് ചർച്ചകൾ മുടങ്ങിയിരുന്നത്. ഇപ്പോൾ ഞങ്ങൾ എന്തിനും തയ്യാറാണ് എന്നും കഴിഞ്ഞ കുറേ ദിവസങ്ങളായി അമേരിക്കയുമായി അല്ലെങ്കിൽ അമേരിക്കൻ അധികൃതരുമായി തങ്ങൾ ചർച്ചകളൊക്കെ നടത്തുകയാണ് എന്നാണ് ഇപ്പോൾ ഹമാസ് നേതൃത്വവും അറിയിച്ചിരിക്കുന്നത്. ഹമാസിൻ്റെ നിലവിലെ നേതാവായ ഖലീൽ അൽ ഹയ്യയ്ക്കും എങ്ങനെയെങ്കിലും ഒന്ന് ഒത്തുതീർത്താൽ മതി എന്നുള്ളതാണ് അവസ്ഥ. കാരണം അയാൾക്കറിയാം ഹമാസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളായിരുന്ന ഇസ്മായിൽ ഹനിയയും യാഹിയ സിൻവറിനെ എല്ലാം തന്നെ israel കൊന്നു തള്ളി കഴിഞ്ഞു. അടുത്തത് തൻ്റെ ഊഴമായിരിക്കും എന്നും ഈ ഹയ്യയ്ക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയെങ്കിലും എങ്ങനെയെങ്കിലും ഒത്തുതീർപ്പുണ്ടാക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഹമാസ് ശ്രമിക്കുന്നത്. അവരുടെ പഴയ പിടിവാശി എല്ലാവരും ഉപേക്ഷിച്ചിരിക്കുന്നു. അവർക്ക് ഇത്രയും നാൾ കൂട്ടുനിന്ന ഹിസ്ബുള്ളയും ഹൂത്തി മുതലും എല്ലാം തന്നെ തോറ്റു തുന്നം പാടിയ അവസ്ഥയിലാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇനി അമേരിക്കയ്ക്ക് മുന്നിൽ ആയുധം വെച്ച് കീഴടങ്ങുകയല്ലാതെ വേറെ വഴിയില്ല. അതുകൊണ്ട് തന്നെയായിരിക്കാം ഇപ്പോൾ ഏതായാലും ബന്ദികളെ മോചിപ്പിക്കാനും ഒപ്പം മൃതദേഹങ്ങൾ ഇട്ടുകൊടുക്കാനുമൊക്കെ ഹമാസ് തീരുമാനിച്ചത് എന്ന് വേണം കരുതാൻ. മിക്കവാറും ഏദൻ അലക്സാണ്ടറെ നാളെ മോചിപ്പിക്കും എന്നാണ് കരുതപ്പെടുന്നത്. അതിനുശേഷമായിരിക്കും തുടർ നടപടികൾ എന്താണെന്നുള്ള കാര്യത്തിൽ അമേരിക്ക ഒരു അന്തിമ തീരുമാനമെടുക്കുക. ഏതായാലും ഹമാസിൻ്റെ ദിനങ്ങൾ എണ്ണപ്പെട്ട് കഴിഞ്ഞു എന്നുള്ളത് മനസ്സിലായി. ഇനി അങ്ങോട്ട് ട്രംപിൻ്റെ വിളയാട്ടമായിരിക്കും ഗാസയിൽ കാണുക എന്നും വ്യക്തമാണ്.